ഹായ് പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മൊയ്തു വരമംഗലത്ത്, All Kerala Gold and Silver Merchant അസോസിയേഷൻ്റെ സംസ്ഥാന വർക്കിംഗ് ജനറൽ സെക്രട്ടറിയും പാലക്കാട് ജില്ലയുടെ ജനറൽ സെക്രട്ടറിയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗമായിട്ടും പ്രവർത്തിക്കുന്ന ഓങ്ങല്ലൂർ യൂണിറ്റിൻ്റെ പ്രസിഡന്റ് കൂടിയാണ്. വ്യാപാരികൾ വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഓൺലൈൻ വ്യാപാരവും മറ്റ് വിദേശ കുത്തകകളുടെ കടന്നുകയറ്റമൊക്കെ കാരണം തന്നെ വ്യാപാരം വളരെയേറെ മാന്ദ്യം സംഭവിച്ച് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതിനെ മറികടക്കുന്നതിന് ഗ്രാൻഡ് കേരള കൺസ്യൂമർ ഫെസ്റ്റിവൽ എന്നുള്ള ഒരു വലിയ മാ ബിസിനസ് മാമാങ്കത്തിന് ഈ വരുന്ന നവംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുപ്പത് വരെയുള്ള കാലഘട്ടത്തെ ആറ് മാസത്തോടു കൂടി കേരള ഗവൺമെൻറ്റിൻ്റെയും ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും അതേപോലെ തന്നെ സ്പോർട്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും മറ്റെല്ലാ വ്യാപാര സംഘടനകളെയും ആശീർവാദത്തോടു കൂടി അവരുടെ കാർമ്മികത്വത്തിൽ നടക്കാൻ പോവുകയാണ്. കേരളത്തിലെ പതിനാല് ജില്ലയിലെയും മുഴുവൻ വ്യാപാരികൾക്കും വ്യാപാരം മെച്ചപ്പെടുത്തിക്കൊണ്ട് ഗുണകരമായ രൂപത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വ്യാപാര മേള സംഘടിപ്പിക്കുന്നത്. ഇതിൽ Olopo എന്നുള്ള ആപ്പ് വഴി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് നമ്മളുടെ ഉൽപ്പന്നങ്ങൾ തികച്ചും സൗജന്യമായിക്കൊണ്ട് നമ്മളുടെ ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കാനുള്ള ഒരു വലിയ അവസരമാണ് ഇതിലൂടെ നമുക്ക് സ്വായത്തമായിരിക്കുന്നത്. നമ്മളുടെ ഉൽപ്പന്നങ്ങളും സ്ഥാപനവും ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് തികച്ചും സൗജന്യമായിക്കൊണ്ട് നമുക്ക് എത്തിക്കാൻ ഇതിലൂടെ കഴിയുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. തന്നെയുമല്ല, നമ്മളിതിൻ്റെ പ്രീമിയം കസ്റ്റ പിന്നെ പ്രീമിയം ഉപഭോക്തായി മാറുമ്പോൾ, മർച്ചൻ്റായി മാറുമ്പോൾ നമുക്ക് ഈ ഉപഭോക്താക്കൾക്ക് നമ്മുടെ കടയിൽ നിന്ന് വരുന്ന പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് റിവാർഡ് പോയിന്റിലൂടെ ഒരു കോ നൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ വാഗ്ദാനങ്ങളാണ്, സമ്മാനങ്ങളാണ് ഇവർക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. കൂടാതെ പതിനേഴര കിലോ സ്വർണം സമ്മാനമായി ഇതിലൂടെ നൽകപ്പെടുന്നു. അപ്പോൾ തികച്ചും ഒരു നൂതനമായ ഇന്നത്തെ പ്രതിസന്ധിക്ക് മറികടക്കാൻ വേണ്ടിയിട്ടുള്ള നൂതനമായൊരു പദ്ധതിയാണ് ഇതിലൂടെ നമ്മൾ അവതരിപ്പിക്കുന്നത്. ആയതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാ വ്യാപാരികളും ഇതിൻ്റെ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഈ ഒരു ആപ്പ് Olopo Bizz എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഇതിൻ്റെ പങ്കാളിത്തം ഉറപ്പുവരുത്തണമെന്നും തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ കസ്റ്റമേഴ്സിലേക്ക് എത്തിച്ചുകൊണ്ട് ഇത് വിജയിപ്പിക്കണമെന്നും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.